ത്രിയേക ദൈവത്തിന് സ്തുതി. എത്രയും ബഹുമാനപ്പെട്ട അധ്യാപകരെ, മാതാപിതാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കേവർക്കും സകലത്തിൻ്റെയും സൃഷ്ടാവും പരിപാലകനുമായ ദൈവത്തിൻ്റെ തിരുനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്ന് ഈ വേദിയിൽ എനിക്ക് പ്രസംഗിക്കുവാനായി ലഭിച്ചിരിക്കുന്ന വിഷയം ഹബക്കുക്ക് 3:17, ഞാൻ കർത്താവിൽ ആനന്ദിക്കും. ഈ വിഷയത്തെ വിശുദ്ധ വേദപുസ്തക അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് നമുക്കല്പം ചിന്തിക്കാം. നമ്മൾ ജീവിക്കുന്നത് ഒരു പതനകാല ലോകത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ ജീവിതം നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ മാറാതെ വരുമ്പോൾ ഒരു ഘട്ടത്തിൽ നമ്മുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും അനുമാനങ്ങളും തകരും. എന്നാൽ ഹബക്കൂക്കിൻ്റെ പ്രവചനം 3:17 നമുക്കുള്ള ആത്മവിശ്വാസത്തെ പകരുകയാണ് പ്രവാചകൻ. ഞാൻ കർത്താവിൽ ആനന്ദിക്കും. പ്രിയരെ, പ്രശ്നങ്ങളും പ്രതിസന്ധികളും മനുഷ്യജീവിതത്തിൽ സർവ്വസാധാരണമാണ്. അത് ദൈവം തന്നിരിക്കുന്നതാണെന്ന പൂർണ്ണ ബോധ്യത്തോടെ ജീവിക്കുമ്പോൾ നമുക്ക് കർത്താവിൽ ആനന്ദം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. കൂട്ടുകാരെ, എങ്ങനെ കർത്താവിൽ ആനന്ദം കണ്ടെത്താമെന്ന് പരിശോധിക്കാം. ഒന്ന്, വിശ്വാസത്തിലുള്ള സ്ഥിരത. വിശുദ്ധ യാക്കോബിൻ്റെ ലേഖനം 1:2 മുതൽ 4 വരെയുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ കാണുന്നു: എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരത ഉറപ്പാക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവീൻ. സ്ഥിരത അതിൻ്റെ പൂർണ്ണഫലം പുറപ്പെടുവിക്കട്ടെ. അങ്ങനെ നിങ്ങൾ പൂർണ്ണരും സമ്പൂർണ്ണരും ആകുന്നു. ഒരു മനുഷ്യൻ കർത്താവിൽ ആനന്ദം കണ്ടെത്താൻ സാധിക്കുന്നത് കർത്താവിലുള്ള വിശ്വാസത്തിൻ്റെ സ്ഥിരതയിലാണ്. കർത്താവിൽ പൂർണ്ണ വിശ്വാസത്തോടുകൂടി ജീവിക്കുമ്പോൾ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരവും കർത്താവിൽ ആനന്ദവും കണ്ടെത്തുവാൻ ആ വ്യക്തിക്ക് സാധിക്കുന്നു. പ്രിയരെ, ഓരോ പരീക്ഷണങ്ങളും നമ്മുടെ വിശ്വാസത്തിൻ്റെ സ്ഥിരത ഉളവാക്കുന്നതാണെന്ന് നാം മനസ്സിലാക്കണം. രണ്ട്, നമ്മുടെ പ്രതീക്ഷയിൽ നാം സന്തോഷം കണ്ടെത്തുന്നവരായിരിക്കണം. മൂന്ന്, എപ്പോഴും പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുന്നവരായിരിക്കണം. റോമർക്കുള്ള ലേഖനം 12:12 കാണുന്നു, നിങ്ങളുടെ പ്രതീക്ഷയിൽ സന്തോഷിപ്പീൻ, ഞെരുക്കങ്ങൾ സഹിക്കുവിൻ, എപ്പോഴും പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പീൻ. അതെ, അങ്ങനെ പ്രതീക്ഷയിൽ സന്തോഷം കണ്ടെത്തുകയും ഞെരുക്കങ്ങളെ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കുമ്പോൾ കർത്താവിലുള്ള വലിയ ആനന്ദത്തെ കണ്ടെത്താൻ സാധിക്കുന്നു. വീണ്ടും ഫിലിപ്പിയർക്കുള്ള ലേഖനം 4:4 പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, കർത്താവിൽ സന്തോഷിപ്പീൻ. അതെ, സന്തോഷിപ്പീൻ എന്ന് ഞാൻ പറയുന്നു. വളരെ ചെറിയ ഈ ജീവിതത്തിൽ കർത്താവിലുള്ള സന്തോഷത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ചുകൊണ്ട് പ്രതീക്ഷകളും പ്രത്യാശകളും ഉള്ളവരായി ജീവിക്കാം. അങ്ങനെ നന്മയുടെ ഒരു ലോകത്തെ പടുത്തുയർത്തുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കട്ടെ. പാട്ടുകാരൻ ഇങ്ങനെ പാടി: പ്രാർത്ഥന വഴി ദൈവത്തിൽ ആനന്ദം കണ്ടെത്തി നമുക്ക് ജീവിക്കാൻ സാധിക്കട്ടെ. അതിന് പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ.